നമസ്കാരം. ജനുവരി 23-ന് ഗജകേസരി യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഏറ്റവും മികച്ച യോഗമാണ് ഗജകേസരി യോഗം. ജ്യോതിഷപ്രകാരം ചില രാജയോഗങ്ങൾക്ക് പ്രത്യേക മുഹൂർത്തങ്ങളുണ്ട്. ഇതിൽ ഗുണപരമായ പല മാറ്റങ്ങളും വലിയ നേട്ടങ്ങളുമാണ് വന്നു ചേരുക. പലപ്പോഴും രാജയോഗങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. ഇപ്രകാരം ജനുവരി 23-നാണ് ഗജകേസരി യോഗം വന്നു ചേർന്നിരിക്കുന്നത്. വിദ്യാഭ്യാസം, ധനം, ബുദ്ധി, അംഗീകാരം എന്നിവയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ മാറ്റം പലപ്പോഴും കൂടുതൽ ഗുണകരമായ മാറ്റങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇപ്രകാരം ജനുവരി 23-ന് ചില രാശിക്കാർക്ക് ഗജകേസരി യോഗം വളരെയധികം ഗുണപരമായ നേട്ടങ്ങളാണ് നൽകുക. 2026 ജനുവരി 23 വെള്ളിയാഴ്ച ദിവസം ചന്ദ്രൻ മീനം രാശിയിലേക്കാണ് സംക്രമിക്കുന്നത്. വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറും. ഇതേ ദിവസം ബുധൻ തിരുവോണം നക്ഷത്രത്തിലേക്ക് മാറുന്നതായിരിക്കും. ഇതുവഴി വളരെയധികം ശുഭഫലങ്ങളാണ് ചില രാശിക്കാരെ തേടിയെത്തുന്നത്. ഇപ്രകാരം സൃഷ്ടിക്കുന്ന ഗജകേസരി യോഗം വളരെയധികം നേട്ടങ്ങൾ തന്നെ കൊണ്ടുവരും. എല്ലാ രാശിക്കാരിലും ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങൾ അനുഭവയോഗ്യമായി വരുമെങ്കിലും ഏറ്റവും അധികം ഗുണഫലങ്ങൾ വന്നു ചേരുന്നത് നാല് രാശിക്കാരിലാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് ജനുവരി 23-ലെ ഗജകേസരി യോഗത്താൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, ഉന്നതികൾ വന്നു ചേരുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഗുരുവിൻ്റെയും ചന്ദ്രൻ്റെയും സംയോജനത്തിലൂടെ ഇവരുടെ ജീവിതത്തിൽ ധാരാളം മികച്ച അവസരങ്ങളാണ് വന്നു ചേരുന്നത്. ഇവർക്ക് മാനസികമായി ഉല്ലാസം വർദ്ധിക്കുന്നതായിരിക്കും. ഏതു കാര്യത്തിലും തീരുമാനമെടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. തൊഴിൽ രംഗത്ത് ഗണ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കും. തൊഴിലിൽ വലിയ പുരോഗതിയാണ് കാണുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെയധികം അനുകൂലമായിരിക്കും. സന്തോഷകരമാം വിധം പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായി വലിയ ധനനേട്ടം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഗുരുവിൻ്റെയും ചന്ദ്രൻ്റെയും സംയോജനത്തിലൂടെ രൂപം കൊള്ളുന്ന ഗജകേസരി യോഗത്താൽ ഇവരുടെ ജീവിതം വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. മാത്രമല്ല, പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കും. മനസ്സന്തോഷം വർദ്ധിക്കും. ശക്തമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മാനസിക ആരോഗ്യം മികച്ചു നിൽക്കും. സന്തോഷവും സമൃദ്ധിയും തേടിയെത്തുന്ന സമയമാണ് ഗജകേസരി യോഗത്താൽ നിങ്ങൾക്ക് വന്നു ചേരുക. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഗജകേസരി യോഗം ഇവരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യമാണ് കൊണ്ടുവരിക. ബുധന്റെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. ബുധന്റെ സ്വാധീനം നിമിത്തം നിങ്ങളുടെ ബുദ്ധിയും അറിവും വർദ്ധിക്കുന്നതായിരിക്കും. വിദ്യാഭ്യാസപരമായി അനുകൂലമായ സമയമാണ്. മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും പല വിധത്തിലുള്ള അഭിനന്ദനങ്ങളാണ് ഇവരെ തേടിയെത്തുക. ജോലികളെല്ലാം തന്നെ കൃത്യസമയത്ത് വിജയകരമായി പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ ഇവർ അത്ഭുതപ്പെടും വണ്ണം വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. മുടങ്ങിക്കിടന്നിരുന്ന ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. എപ്രകാരത്തിലും ഇവർക്ക് വിജയം കൈവരുന്നതായിരിക്കും. ശക്തമായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്നത്. മീനം രാശി. മീനം രാശിക്കാർക്ക് ഗജകേസരി യോഗഫലമായി വളരെയധികം ശുഭകരമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. തൊഴിൽ രംഗത്തുള്ള നേട്ടങ്ങളെല്ലാം തന്നെ ഇവരെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ബിസിനസ് പരമായ മാറ്റങ്ങളിൽ വളരെയധികം ശുഭകരമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും.
തൊഴിൽ രംഗത്തുള്ള നേട്ടങ്ങളെല്ലാം തന്നെ ഇവരെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. അത്യപൂർവമായ ഗജകേസരി യോഗം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും. സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ജോലിയിൽ വലിയ പുരോഗതി തന്നെയാണ് കാണുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉന്നതിയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും.